തലശ്ശേരി ബിഷപ്പ് പാംപ്ലാനി അച്ഛൻ്റെ ഒരു വാർത്ത കണ്ടു. മുനമ്പം പറഞ്ഞ് മുസ്ലിങ്ങളുമായി ക്രൈസ്തവരെ തമ്മിലടിപ്പിക്കാൻ നോക്കുന്നു എന്നാണ് പാംപ്ലാനി അച്ഛൻ പറഞ്ഞത്. ആ തുറന്നു പറച്ചിലിന് ഒരുപാട് നന്ദിയുണ്ടച്ചോ. ഈ പറഞ്ഞ മുനമ്പവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ മനുഷ്യരുടെ അവകാശങ്ങളോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ജീവിതങ്ങളിലെ നിയമപ്രശ്നങ്ങളോ സമാധാനപരമായും ശാശ്വതമായും അതിൻ്റെ എല്ലാ പശ്ചാത്തലങ്ങളും പരിശോധിച്ച് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെടുന്ന മുസ്ലിം സംഘടനകളെയും വിഭാഗത്തെയും പ്രതിസ്ഥാനത്ത് നിർത്തി അതിനെയൊക്കെ വഖഫ് ബോർഡിൻ്റെ ഭേദഗതിയുമായി ഒക്കെ ബന്ധപ്പെടുത്തി ഉത്തരേന്ത്യയിൽ ഇടിച്ചു കളയുന്ന കോൺവെൻറ്റുകളുടെ മതിൽക്കെട്ടുകളെ മറന്ന് മണിപ്പൂരിൽ തകർത്തും കത്തിച്ചും കളയുന്ന ക്രൈസ്തവ ദേവാലയങ്ങളുടെ എണ്ണം മറന്ന് അവിടെ ചേർന്ന് നിന്ന് മുസ്ലിം വിരോധം സൃഷ്ടിക്കുകയാണ് ഇവിടെ. യഥാർത്ഥത്തിൽ വിവേകവും തിരിച്ചറിവും വിദ്യാഭ്യാസവുമുള്ള ക്രൈസ്തവ ജനത ഇതിൻ്റെ വൈരുദ്ധ്യം മനസ്സിലാക്കണമെങ്കിൽ പാംപ്ലാനി അച്ഛൻ സംസാരിച്ചതുപോലെ പല മതപുരോഹിതന്മാരും സംസാരിക്കാൻ തുടങ്ങണം. ഈ പറഞ്ഞതുപോലെ അനാവശ്യമായ വിഷയങ്ങളെ കൊണ്ടുവന്ന് രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി തമ്മിലടിപ്പിച്ച് വേട്ടക്കാരോടൊപ്പം നിന്നാൽ ഇരയാക്കപ്പെടില്ലെന്ന തെറ്റായ ധാരണ ഇത്തരം പ്രസ്താവനകൾ ഇറക്കുന്നതിന് ഒരു വലിയ കാരണമായി മാറാറുണ്ട്. അതാണ് നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ 10 വർഷത്തിനിടയിൽ 12 വർഷത്തിനിടയിൽ മുസ്ലിം സമുദായം ക്രൈസ്തവ സമുദായത്തിൻ്റെ ഒന്നും പിടിച്ചെടുക്കാൻ വന്നില്ല. ക്രൈസ്തവ സമുദായവും മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രസിപ്പിറ്റേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും ഈ പറയുന്ന പള്ളിയിൽ ബൈക്കിൽ കയറി പിള്ളേർ റീലെടുക്കുന്നതോ അല്ലെങ്കിൽ അവിടെ കയറി നിൽക്കുന്നതോ ഇവിടെ കയറി നിൽക്കുന്നതോ എന്തെങ്കിലും പറയുന്നതിനോ ഒക്കെ അപ്പുറത്ത് പണ്ട് എന്തെല്ലാം ഗൗരവമായ വിഷയങ്ങൾ യാതൊരുവിധമായ തർക്കങ്ങളുമില്ലാതെ ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയ സംഭവം പോലും മുസ്ലിം സംഘടനകൾ വളരെ ഗൗരവമായി പ്രതികരിച്ചപ്പോൾ അന്ന് പോലും പക്വതയോടെ പെരുമാറിയ ക്രൈസ്തവ മത നേതൃത്വം ഇപ്പോൾ ഈ തമ്മിലടിപ്പിക്കുന്നതിന് വേണ്ടി അതിൻ്റെ നടുവിലേക്ക് മുസ്ലിങ്ങളെ കൊണ്ടുവരുമ്പോൾ കാസാക്കൂസന്മാരെ പോലെ വ്യത്യസ്ത പേരുകളിൽ പ്രവർത്തിക്കുന്ന ഈ ന്യൂനപക്ഷ മോർച്ച അല്ലെങ്കിൽ ക്രൈസ്തവ മോർച്ച എന്നൊക്കെ പറയാവുന്ന കാസയെപ്പോലുള്ള സംഘടനകൾ വിളവെടുക്കാൻ ഈ ക്രൈസ്തവ സമൂഹം അനുവദിച്ചുകൂടാ, അതിൻ്റെ വക്താക്കളായി മാറിക്കൂടാ. അവിടെയാണ് പാംപ്ലാനി പിതാവ് പറഞ്ഞതിന് പ്രസക്തമാവുന്നത്. മുനമ്പത്തെ വിഷയത്തിൽ മുസ്ലിം സമുദായം യഥാർത്ഥത്തിൽ നേരിട്ട് ക്രൈസ്തവ സമുദായവുമായി ഒരു ഏറ്റുമുട്ടലിൻ്റെ പക്ഷത്തേയില്ല. എന്നാൽ ഈ പറയുന്ന മുസ്ലിം സമുദായത്തെ അതിൻ്റെ ഇടയിലേക്ക് കൊണ്ടുവന്ന് വഖഫ് എന്ന മത വലിയൊരു അപരാധമാക്കി മാറ്റി ചിത്രീകരിക്കുമ്പോഴും മറുവശത്ത് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതാണ് കഴിഞ്ഞ ദിവസം KC Venugopal പങ്കുവച്ച കോൺവെന്റിൻ്റെ മതിലിടിക്കൽ, മദ്രാസ് ഹൈക്കോടതിയുടെ ഒരു കേന്ദ്ര ഗവൺമെൻറ്റിനോടുള്ള ഒരു വിഷയത്തിലെ ചോദ്യം. അതായത് ഈ കന്യാകുമാരിയിലെ ഒരു ഡയോഷ്യസുമായി ബന്ധപ്പെട്ട് ഒരാൾ നൽകിയ അപ്പീലിൽ കേസിൽ മദ്രാസ് ഹൈക്കോടതി ഡൽഹി കേന്ദ്ര സർക്കാരിനോടും ആഭ്യന്തര മന്ത്രാലയത്തോടും ചോദിച്ചിട്ടുണ്ട്, ക്രൈസ്തവ സമുദായത്തിനും ദേവസ്വം ബോർഡ് പോലെ വഖഫ് ബോർഡ് പോലെ ഒരു സ്ഥാപനം വേണ്ടേ, ഒരു വ്യവസ്ഥ വേണ്ടേ, അഭിപ്രായം അറിയിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഞാൻ പറയുന്നത്, ഒരു വശത്ത് തമ്മിലടിപ്പിച്ച് സ്നേഹം പ്രകടിപ്പിക്കുമ്പോഴും മറുവശത്ത് ഏതെല്ലാം തരത്തിൽ പൂട്ടാമോ വളയ്ക്കാമോ ഒതുക്കാമോ ചുരുട്ടാമോ അതെല്ലാം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ പ്രധാനമായും പലപ്പോഴും നമ്മളെപ്പോലുള്ളവർ മറുപടി പറയുന്നത് ക്രൈസ്തവ സമൂഹത്തിനെതിരെയോ സമുദായത്തിനെതിരെയോ അല്ല, മറിച്ച് ഇതിൽ വിദ്വേഷത്തിന് നേതൃത്വം നൽകുന്ന പാംപ്ലാനി പിതാവ് പറഞ്ഞതുപോലെ മുസ്ലിം വിരോധം ഇതിനകത്തേക്ക് കൊണ്ടുവരുമ്പോൾ ആ ചർച്ചകൾക്ക് മുന്നിട്ട് നിൽക്കുന്ന വിദ്വേഷത്തിൻ്റെ മുനമ്പുകളാണ്, വിദ്വേഷത്തിൻ്റെ തുരുത്തുകളാണ്, വിദ്വേഷത്തിൻ്റെ നാമ്പുകളാണ് നമ്മൾ നുള്ളിക്കളയേണ്ടത്. പാംപ്ലാനി പിതാവിനെ പോലെ അതിനകത്തു നിന്നുള്ള ചർച്ചകൾ, വാക്കുകളൊക്കെയും ഈ നിലയിലേക്ക് വന്നാൽ അതിനകത്ത് ഇത്തരത്തിലുള്ള സാമ്പത്തികം നൽകി പ്രോത്സാഹിപ്പിച്ചു കൊണ്ടുവരുന്ന ഈ കുബുദ്ധികൾ ഇല്ലാതായി തീരുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.